ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് ഇന്നൊരു ചിക്കൻ്റെ സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പയ്യോളി ചിക്കനാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞങ്ങൾ നേരെ ഫാമിലോട്ട് വിട്ടു. ഫാമിലൊരു 2-3 കോഴിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ക്രിസ്മസിലായിട്ട് ഒരു മൂന്നാലെണ്ണത്തിനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലിനി മൂന്നെണ്ണം കൂടെ ബാക്കിയുണ്ട്. അപ്പം അതിലൊന്നിനെ തന്നെ നമുക്കിന്ന് പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഈ കോഴിയെ പിടിക്കുക എടുക്കുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി പേടിയുള്ള കാര്യമാണ് കേട്ടോ. പേടിയോ മടിയോ എന്തൊക്കെയോ ഒരു പ്രശ്നമാണ് കേട്ടോ. എന്നാലും നമുക്ക് വീഡിയോ എടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എങ്ങനെയൊക്കെയോ അതിനെ പിടിച്ചു. എടുത്തിട്ട് അങ്ങോട്ട് പൊന്തുന്നില്ലായിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ 45 ദിവസം ആകുമ്പോൾ പിടിക്കുന്ന കോഴീനെ ഇപ്പോൾ 60 ദിവസത്തിന് മുകളിലായി. അതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫാമിലെ കുറിച്ച്, ഫാമിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കമൻറ്റായിട്ടും മെസ്സേജായിട്ടും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി കോഴീനെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ കൂടെ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ മൊത്തമായിട്ടൊന്നും ഇട്ടിട്ടില്ല, എങ്കിലും ഏറെക്കുറെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയ ഭാഗങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കോഴിയെ എന്താ പറയുക ക്ലീൻ ആക്കി എടുത്തു. പിന്നെ അതിനെ നല്ലപോലെ വാഷ് ചെയ്തൊക്കെ എടുത്തിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യണത്. അത് നമ്മൾ മസാലയൊക്കെ തേച്ച് വറുത്തെടുക്കണം. വറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ചിക്കൻ വറുത്തതിനെ പയ്യോളി ചിക്കനാക്കി മാറ്റുന്നത്. അതിൻ്റെ ട്രിക്ക് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ നോക്കട്ടോ, എന്നാലേ അതിൻ്റെ ട്രിക്ക് എന്താണെന്ന് നമുക്ക് പിടികിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ഈ ചിക്കനൊക്കെ ചെറിയ പീസാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്ത് ഒന്നും കൂടെ നല്ലപോലെ കഴുകി, 2-3 വെള്ളത്തിൽ കഴുകി. അത് കഴിഞ്ഞ് കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഒന്നും കൂടെ കഴുകി. അപ്പോൾ ഈ വിനാഗിരിയോ ഉപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴുകി കഴിഞ്ഞാൽ നല്ലപോലെ അതിൻ്റെ ഉളുമ്പ് മണവും ഒക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. ഇനി നമുക്കിത് തിരുമ്മ വറക്കാൻ വേണ്ടിയുള്ള മസാല എന്തൊക്കെയാണെന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്താ പറയുക ഇച്ചിരി തൈര്, പുളിയില്ലാത്ത, അധികം പുളിയില്ലാത്ത ഇച്ചിരി തൈര്, പിന്നെ മൈദപ്പൊടി, പിന്നെ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളുണ്ട്, അതുകൂടെ ചേർക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് തിരുമ്മി ഒരു മണിക്കൂർ അവിടെ മാറ്റി വെക്കുക. അപ്പോഴത്തേക്ക് നല്ലപോലെ ഉപ്പും എരിവും ഒക്കെ പിടിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ചീനച്ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് നമ്മുടെ ചിക്കനെ ശരിക്കും അങ്ങോട്ട് വറുത്ത് കോരി എടുക്കണം കേട്ടോ. ചിക്കൻ്റെ മണം അടിച്ചപ്പോഴത്തേക്കും പിള്ളേരിതാ പറന്നെത്തി, അവർക്ക് വിശക്കുന്നു എന്ന് പറയും. മണം അടിച്ചുകൊണ്ടാണോ എന്നൊരു സംശയം. ഞാൻ പ്രത്യേകിച്ചൊന്നും വേറെ കൊടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ചോറും ചിക്കനും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരതവിടെ ഇരുന്ന് കഴിച്ചു. അവർ അടിപൊളിയാന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. എന്താണേലും അവരതൊക്കെ കഴിച്ച് അവരവരിൽ നിന്ന് സ്ഥലം വിട്ടു കേട്ടോ. ചിക്കനെല്ലാം വറുത്ത് കഴിഞ്ഞപ്പോൾ ചിക്കൻ തിരുമ്മി വെച്ച ആ പാത്രത്തിൽ കുറച്ച് മസാല ബാക്കിയുണ്ടല്ലോ, ആ മസാലയ്ക്കകത്തോട്ട് നമ്മളൊരു മുറി തേങ്ങയും കൂടെ ചിരണ്ടി ചേർക്കുക. ഒരു മുറി തേങ്ങയും കുറച്ച് കാശ്മീരി മുളകും. ഞാൻ മസാലയ്ക്ക് ഉപ്പ് അത്യാവശ്യത്തിന് ഉണ്ട്, ഇനി ഉപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ ഈ എന്താ പറയുക, പയ്യോളി ചിക്കൻ്റെ ഒരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം അങ്ങനെ എല്ലാം വറുത്ത് നമ്മൾ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാത്രം നിറച്ച് നമ്മൾ ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ വറുത്ത എണ്ണയിലോട്ടാണ് നമ്മൾ ഈ തേങ്ങയുടെ മസാലക്കൂട്ട് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ആ തേങ്ങയുടെ മസാല നമ്മൾ ഈ എണ്ണയ്ക്കകത്തോട്ടിട്ട് നല്ലോണം വറുത്തെടുക്കണം. അതിനകത്ത് കുറച്ച് വെള്ളമയം കൂടുതലായിരിക്കും, കാരണം നമ്മുടെ മസാലയ്ക്കകത്ത് ഓൾറെഡി ഉണ്ടായിരുന്ന വെള്ളവും പിന്നെ തേങ്ങയുടെ ഒരു വെള്ളമയവും എല്ലാം കൂടി ആകുമ്പോൾ കുറച്ചൊരു വെള്ളമയം അധികം വരും. എന്നാലും നമ്മൾ കുറച്ച് ക്ഷമയോട് കൂടി അത് വറുത്തെടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ കറിക്കൊക്കെ വറുക്കുന്ന പോലെ തന്നെ കിരികിരാന്നായി വരുന്നതാണ്. ഇത് ഈ പരുവത്തിൽ നമ്മൾ വറുത്തെടുക്കും. കുറച്ച് ക്ഷമയോട് കൂടി വറുത്താൽ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ചിക്കനെ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. മാറ്റിയപ്പോൾ തന്നെ അതിൽ നിന്ന് ഒന്ന് രണ്ട് പീസ് എടുത്ത് ഞങ്ങൾ കഴിച്ചു. അങ്ങനെ കഴിക്കാനും അടിപൊളി തന്നെയായിരുന്നു. കാരണം സാധാരണ വറുക്കുന്ന പോലെ തന്നെ നമ്മളെല്ലാ മസാലയും ചേർത്താണല്ലോ വറുത്തത്. അതും കഴിക്കാൻ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് ആ വറുത്തതിൻ്റെ ഒരു മണം, അത് നല്ല അടിപൊളി മണമാണ് കേട്ടോ. അതും കൂടെ നമ്മൾ ആ ചിക്കൻ്റെ മുകളിലോട്ട് അങ്ങ് പൊത്തി കൊടുക്കണം. അപ്പോൾ ആ തേങ്ങയുടെ രുചിയൊക്കെ ആ ചിക്കനിലോട്ടും കൂടെ പിടിച്ചോളും കേട്ടോ. അങ്ങനെ വറുത്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂളിയപ്പോൾ അടിപൊളി സെറ്റ്, കാണാൻ തന്നെ അടിപൊളി കേട്ടോ. ആ പാത്രം കുറച്ച് ചെറുതായിരുന്നതുകൊണ്ട് ഞങ്ങൾ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി.
കഴിക്കുമ്പോൾ ആ തേങ്ങയും ചിക്കനും കൂടെ മിക്സ് ചെയ്ത് കഴിക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ഇന്ന് തന്നെ പരീക്ഷിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും tata, bye bye, see you.